ഹലോ, നമസ്കാരം, ജയ ജഗന്നാഥ്. ഇന്ന് ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ജഗന്നാഥ് അമ്പലത്തിലെ, ജഗന്നാഥ് ധാമിലെ, പുരിയിലെ, പുരി സ്ഥലമാണ്, പുരിയിലെ ജഗന്നാഥ് ധാം അമ്പലത്തിലെ കുറേ വിഷ നടന്നുകൊണ്ടിരിക്കുന്ന കുറേ രഹസ്യങ്ങൾ രഹസ്യങ്ങൾ കുറേ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. ഒന്നാമതായിട്ട് ഈ അമ്പലത്തിൻ്റെ മുകളിൽ നാട്ടിയിരിക്കുന്ന, മുകളിൽ വെച്ചിരിക്കുന്ന കൊടി കാറ്റിന് വിപരീതമായിട്ടാണ് വീശുന്നത്. സാധാരണ കാറ്റ് പോകുന്ന സൈഡിലോട്ടല്ലേ ഗൈസ്? അപ്പം ഇത് കാറ്റിൻ്റെ വിപരീത ദിശയിലാണ് എന്ന് തൊട്ടുണ്ടോ കൊടി അന്ന് തൊട്ട് വീശുന്നത്. അതാണ് ഒന്നാമത്തെ കാര്യം. അടുത്തത് ഈ അമ്പലത്തിലെ സുദർശന ചക്രം. അമ്പലത്തിൻ്റെ ഗോപുരത്തിൻ്റെ മേലെ ഒരു സുദർശന ചക്രമുണ്ട്. അത് അത് നമ്മൾ ഏത് സൈഡിൽ നിന്ന് നിന്ന് നോക്കിയാലും നമ്മളെ നോക്കുന്നതായിട്ട് തന്നെ തോന്നും സുദർശന. ഇത്രയും വർഷങ്ങളായിട്ടും അത് ഒന്ന് തുരുമ്പിക്കോ, മഴയും വെയിലും എന്തൊക്കെ വന്നാലും ഒരു തുരുമ്പിക്കോ ഒന്നും ചെയ്തിട്ടില്ല അത് എന്നാണ് വിശ്വാസം. അഷ്ടധാതുക്കളാൽ പണിതിരിക്കുന്നു എന്നാണ് വിശ്വാസം. പിന്നെ അടുത്തത്, ഈ അമ്പലത്തിൻ്റെ ഗോപുരത്തിൻ്റെ മുകളിലൂടെ പക്ഷികളൊന്നും പറക്കില്ല. സാധാരണ അമ്പലത്തിൻ്റെയൊക്കെ മുകളിൽ കണ്ടിട്ടില്ലേ പ്രാവ്, പക്ഷികളൊക്കെ വന്നിരിക്കുന്നത്, അവർ പറക്കുന്നതൊക്കെ. ഇന്നേ വരെ ഈ അമ്പലത്തിൻ്റെ മുകളിലൂടെ പക്ഷികളൊന്നും പറക്കാറില്ല, പറന്നിട്ടുമില്ല. അടുത്തത്, ഈ അമ്പലത്തിൻ്റെ ചുറ്റിനും നിന്ന വെയിലത്തായാലും രാത്രിയിലായാലും ലൈറ്റിലായാലും ഈ അമ്പലത്തിൻ്റെ നിഴൽ കാണാനേ പറ്റില്ല. അടുത്തത്, ഈ അമ്പലത്തിൻ്റെ ചുറ്റും സമുദ്രതീരത്താണല്ലോ. അപ്പം ഈ അമ്പലത്തിൻ്റെ ചുറ്റിനും വെളിയിൽ നിന്ന് പുറത്ത് നിന്ന് കഴിഞ്ഞാൽ ഭയങ്കര തിരമാലകളുടെ ശബ്ദം കേൾക്കാം. പക്ഷെ അമ്പലത്തിനുള്ളിൽ നിന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ ശാന്തമായിരിക്കും. അടുത്തത്, ഈ അമ്പലത്തിലോട്ട് കയറാൻ ഇരുപത്തിരണ്ട് പടികളുണ്ട്. അതിലെ മൂന്നാമത്തെ പടി യമശില എന്നറിയപ്പെടുന്നു. അതിൻ്റെ കഥയെന്ന് പറഞ്ഞാൽ, കഥയല്ല, ഒരു ചെറിയ കാര്യം പറയാം. അതായത് ഒരിക്കൽ യമദേവൻ വിഷ്ണു ഭഗവാനോട് പറഞ്ഞു, അല്ലയോ നാരായണ, എല്ലാവരും പുണ്യം പുണ്യം നേടി അങ്ങയുടെ അടുത്തേക്ക് വരികയാണല്ലോ, എൻ്റെ അടുത്തോട്ട് ആരും വരുന്നില്ലല്ലോ എന്ന് പറയും. അപ്പം നാരായണൻ പറയും, ശരി, അങ്ങനെയാണെങ്കിൽ ഈ ഇരുപത്തിരണ്ട് പടിയിലെ മൂന്നാമത്തെ പടിയിൽ ചവിട്ടിക്കഴിഞ്ഞാൽ പുണ്യം നഷ്ടമാകും, നിൻ്റെ അടുത്തേക്ക് വരുന്നതായിരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ പടിയിൽ കയറിയാൽ മരിക്കുമെന്നാണ് പറയുന്നത്. മരിച്ചിട്ടും ഉണ്ടെന്നാണ് വിശ്വാസം. ഇപ്പോഴും ആ മൂന്നാമത്തെ പടിയിൽ ആരും കയറില്ല, അത് യമശിലയാണ്. അടുത്തത്, ഈ അമ്പലത്തിൻ്റെ ഈ പ്രതിഷ്ഠ, നമ്മൾ പറഞ്ഞല്ലോ ശ്രീകൃഷ്ണൻ്റെ ഹൃദയം ഒരു പ്രതിഷ്ഠിച്ചിരിക്കുന്ന തടിയിൽ അമ്പലം പണിഞ്ഞിട്ട്. അപ്പം ഇത് പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ ഇത് മാറ്റും. ആ പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ ഇത് പുനഃപ്രതിഷ്ഠ, അതല്ലേ, അങ്ങനെ നടത്തും. അന്നേരം അവിടുത്തെ മെയിൻ പൂജാരി, അതായത് ഒഡീഷയിലെ സിറ്റിയിലെ മൊത്തം ലൈറ്റ് ഗവൺമെൻറ്, ഒഡീഷ ഗവൺമെൻറ് നിർ ഓഫാക്കും. എന്നിട്ട് ആർക്കും ഒരു രീതിയിലും കാണാൻ പറ്റാത്ത രീതിയിൽ അത് ദൈവത്തിൻ്റെ ഈ ഹൃദയം, അതായത് ഇതിനെ ബ്രഹ്മപദാർത്ഥം എന്നും അറിയപ്പെടുന്നു. ഈ ബ്രഹ്മപദാർത്ഥം വേറെ പ്രതിഷ്ഠയിലോട്ട് പ്രതിഷ്ഠിക്കാൻ നേരത്ത് മെയിൻ പൂജാരിയുടെ കണ്ണുകൾ കെട്ടി കയ്യിൽ നല്ല കട്ടിയുള്ള ഗ്ലൗസ്, അതായത് ഇതിൻ്റെ സ്പർശനം പോലും അറിയാൻ പാടില്ലാതെ കയ്യിൽ ഗ്ലൗസുകൾ ഇട്ടിട്ടാണ് ഇത് വേറെ പ്രതിഷ്ഠയിലോട്ട് വെക്കുന്നത്. പിന്നെ അതേപോലെ ഇതൊരിക്കലും ഒരാൾ ആർക്കും കാണാൻ പറ്റില്ല. ഒരാൾ കാണാൻ ശ്രമിച്ചെന്നും അയാൾ അബോധാവസ്ഥയിലായെന്നും എണീച്ച് കഴിഞ്ഞപ്പോൾ അയാളുടെ മാനസനില തെ മാനസ മാനസിക നില തെറ്റിയുമെന്നാണ് പറയുന്നത്. പിന്നെ അതേപോലെ ഇത് ഈ അമ്പലത്തിൻ്റെ കൊടി, ഈ അമ്പലത്തിൻ്റെ കൊടി എന്നും മാറ്റും. ആ ഒരു ദിവസം അഥവാ മുടങ്ങിയാൽ പറയുന്നത് പതിനെട്ട് വർഷം ഈ അമ്പലം അടച്ചിടണം എന്നാണ്, അടച്ചിടും എന്നാണ് വിശ്വാസം. അപ്പം ഇതൊക്കെയാണ് ഈ അമ്പലത്തിലെ ഞാൻ അറിഞ്ഞിരിക്കുന്ന കുറേ വിശ്വാസങ്ങൾ ഇപ്പോഴും ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ. എല്ലാവരും ജയ് ജഗന്നാഥ് എഴുതൂ, അതേപോലെ ലൈക്ക് ചെയ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ. നന്ദി, നമസ്കാരം. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. നമസ്കാരം, ബായ്.